ചൈതന്യ ബ്ലഡ് ഡൊണേഷൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു വരുന്നൊരു വ്യക്തിയാണ് ഞാൻ. ദിനംപ്രതിയായിട്ടിന്ന് തിരുവനന്തപുരത്ത് എത്തുന്ന രോഗികളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന ഒരവസ്ഥയാണ് ഇന്ന് കാണാൻ കഴിയുന്നത്. സത്യത്തിൽ നമ്മുടെ നാട്ടിലെ നിയമപാലകരോ രാഷ്ട്രീയക്കാരോ ഒന്നും നമ്മുടെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്. അങ്ങനെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ plastic പോലുള്ള ജനങ്ങളുടെ, നമ്മുടെ ആളുകളുടെ ശരീരത്തിനെ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങളെ നിർത്തുകയല്ലേ വേണ്ടത്. സത്യത്തിൽ ഈ ഹോട്ടലുകാരും ഇതുപോലെ കടക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലാഭം അവരുടെ ലാഭം മുൻനിർത്തി മാത്രമാണ് ഇതുപോലുള്ള പ്ലാസ്റ്റിക്കുകൾ ഇപ്പോഴും ജനങ്ങളെ അടിച്ചേൽപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അടിച്ചേൽപ്പിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ നോക്കി വിദേശ രാജ്യങ്ങളിൽ ഒന്ന് വന്ന് നോക്കി, വിദേശ രാജ്യങ്ങളുടെ അവസ്ഥ. ഇവിടെ സർക്കാർ കൃത്യമായിട്ട് ജനങ്ങളുടെ സുരക്ഷയും സംവിധാനവും ഒരുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും സർക്കാർ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് വിദേശ രാജ്യങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നത്. നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്താണ്? കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ വീടിൻ്റെ പുറകുവശത്ത് കുറച്ച് ചേന നടാൻ വേണ്ടി പോയി. ചേന നടാൻ പോയപ്പോൾ കണ്ട അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഞാൻ കുഴിയെടുത്തു. കുഴിയെടുത്തപ്പോൾ കണ്ടത് plastic. ഞാൻ മമ്മി പിടിച്ചിട്ട് എന്താ മമ്മി ഇതിങ്ങനെ? മമ്മി പറഞ്ഞു പണ്ടിട്ടതാണെന്ന്, ഇപ്പം മറ്റേ കുടുംബശ്രീ ആ ആളുകളുണ്ടല്ലോ അവർ കൊടുക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഇട്ട plastic പോലും ഇപ്പോഴും മണ്ണിൻ്റെ അടിയിൽ കിടക്കുകയാണ്. ഹോട്ടലുകളുടെ അവസ്ഥയോ, ചൂട് സാധനം, തിളച്ച് കറികളും ചൂട് സാധനങ്ങളുമാണ് പ്ലാസ്റ്റിക്കിൽ തന്നുവിടുന്നത്. എന്താണ് സംഭവിക്കുന്നത്? ഈ plastic ഉരുകയല്ലേ ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലെ സർക്കാരും ഇതുപോലുള്ള plastic നിരോധിച്ചിട്ടുണ്ട്. പക്ഷെ നിരോധിച്ച സാധനം വീണ്ടും എങ്ങനെ വരുന്നു, പുറത്തെങ്ങനെ വരുന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം രാഷ്ട്രീയക്കാരും നമ്മുടെ നിയമ സംവിധാനങ്ങളും നിയമപാലകരുമല്ലേ. നമ്മുടെ നമ്മുടെ ഹെൽത്തൊക്കെ ഉണ്ടല്ലോ, ഹെൽത്ത് ഇൻസ്പെക്ടറും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റൊക്കെ എന്തിന് പ്രവർത്തിക്കുന്നു? അവരൊക്കെ എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല അവരൊക്കെ എന്തിനാ. അവരൊക്കെ സ്വന്തം പോക്കറ്റ്, സ്വന്തം പള്ള വീർപ്പിക്കാൻ വേണ്ടി, അല്ലാതെ നാട്ടുകാർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവർക്കെന്ത് പ്രശ്നം? അവർക്കൊരു പ്രശ്നമില്ല. ഇത് തന്നെയാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. വളരെ ശക്തമായ നടപടി എടുത്തു കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട് ഇനി എത്ര നാൾ മുന്നോട്ട് പോകുന്ന അറിയത്തില്ല. നമ്മുടെ നാട്ടിലെ ആളുകൾ പൂർണ്ണമായും തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ അസുഖം, ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങൾ ബാധിച്ചു വരുന്നവരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരുന്നൊരവസ്ഥയാണ് കാണുന്നത്. വേറൊന്നുമല്ല, നമ്മളെല്ലാവരും വിചാരിക്കും ഈ നമ്മുടെ സർക്കാർ ട്രീറ്റ്മെന്റ് ഒക്കെ സൗജന്യമായിട്ടാണ് തരുന്നതെന്ന്. എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലെ ആയൂരാണ്. എൻ്റെ വീടിനടുത്ത് നേരത്തെ അസീസിയ മീയണ്ണൂർ ഹോസ്പിറ്റലിൽ, അതുപോലെ അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലിൽ എന്നീ സ്ഥലങ്ങളിലെല്ലാം ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്കറിയാമോ എത്ര സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്നു? ഇതുപോലുള്ള സ്ഥലങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല. എൻ്റെ തൊട്ടടുത്ത് തന്നെ ഇപ്പോൾ ഉള്ളത് Vattappara S U T medical കോളേജിലുണ്ട്, അതുപോലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുണ്ട്. ഈ രണ്ട് സ്ഥലങ്ങളിലല്ലാതെ ഒരു ഹോസ്പിറ്റലുകളിൽ പോലും സർക്കാരിൻ്റെ ഇതുപോലെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പ്രവർത്തിക്കുന്നതായിട്ട് എനിക്കറിവില്ല. ചിലപ്പം എനിക്കറിയാത്തത് കൊണ്ടാണെങ്കിൽ തെറ്റാണെങ്കിൽ ക്ഷമിക്കുക, എൻ്റെ അറിവിൽ ഇതൊന്നും ഇല്ല എന്നാണ് എൻ്റെ അറിവ്. പിന്നെ ആർ സി സി പോലുള്ള സ്ഥലങ്ങളിൽ ചികിത്സ സൗജന്യമാണെന്ന് ആരും വിചാരിക്കേണ്ട, ഒരിക്കലുമല്ല. ആർ സി സി പോലുള്ള ഹോസ്പിറ്റലുകളിലെ സൗജന്യ ചികിത്സ അല്ല നൽകുന്നത്. അവിടെ സൗജന്യമായ ചികിത്സ സർക്കാർ കാസ്പ് പോലുള്ള കാരുണ്യ പോലുള്ള കാർഡുകൾ വഴി സൗജന്യ ചികിത്സ നൽകുന്നുണ്ട്. അത് അഞ്ച് ലക്ഷത്തിന് മുകളിൽ, അഞ്ച് ലക്ഷത്തിന് അഞ്ച് ലക്ഷം രൂപ വരെയാണ് അവർ നൽകുന്നത്. അതോ അവിടെ അഡ്മിറ്റ് ആയാൽ മാത്രം. ഒരു എം ആർ ഐ സ്കാനോ സി ടി സ്കാനൊക്കെ എടുക്കണമെങ്കിൽ പത്തും പതിനാലായിരം രൂപയാണ് അവിടെ ആവശ്യമായിട്ട് വരുന്നത്. ആരാ കാരണം? കുഞ്ഞു കുട്ടികൾക്ക് പോലും ഈ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ വിളിച്ചു വരുത്തുന്നതല്ലേ, നമ്മൾ വരുത്തി വെക്കുന്നതല്ലേ, plastic പോലുള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ച് വരുത്തി വെക്കുന്നതല്ലേ. എന്തായാലും തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും പ്രതികരിക്കുക തന്നെ വേണം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതുപോലുള്ള ഏതെങ്കിലും കടകളിൽ പോയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അവരോട് തീർച്ചയായിട്ടും പറയും, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് നമ്പറുണ്ട്, ഞാൻ അവരെ വിളിച്ച് പറയും, ഞാൻ വീഡിയോ എടുക്കുമെന്ന് പറയും. അവർ അത് മാറ്റാമെന്നൊക്കെ പറയുന്നതല്ലാതെ അവർ മാറ്റൂല്ല എന്നുള്ള കാര്യം അറിയില്ല. കാരണം പിന്നീട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. നമ്മുടെ കൺമുന്നിൽ കാണുന്ന കാര്യങ്ങൾ നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം, പ്രതികരിക്കുക തന്നെ വേണം. നമ്മൾ ഓരോരുത്തരാണ് പ്രതികരിക്കുന്നത്. ഞാനിപ്പോ വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ പറയാൻ പറ്റും, അല്ലെങ്കിൽ മൂന്നോ നാലോ സ്ഥലങ്ങളിൽ പറയാൻ പറ്റും. എനിക്ക് kerala മുഴുവൻ ചെന്ന് പറയാൻ പറ്റുമോ? അതിനെന്ത് വേണം? നമ്മുടെ സർക്കാരും നമ്മുടെ സർക്കാരിന്റെ സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റൊക്കെ ഉണർന്ന് പ്രവർത്തിച്ച തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ ആരും പ്രവർത്തിക്കൂലെന്നേ. അവർക്ക് എന്താണ്, അവർക്ക് വലിയ വലിയ പൈസ ഉള്ളവർക്കൊക്കെ വലിയ സ്റ്റാർ ഹോട്ടലുകളിലും അതുപോലെ വലിയ വലിയ ഹോട്ടലുകളിലൊക്കെ അവർക്ക് നല്ല വൃത്തിഹീനമായ വൃത്തിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആഹാരം കിട്ടും. പക്ഷെ എൻ്റെ പോലുള്ള സാധാരണക്കാരൻ്റെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. എൻ്റെ പോലുള്ള ഒരു കൂലിപ്പണിക്ക് ഞാൻ പോകുന്ന പെയിന്റിങ്ങിന്റെ ജോലിക്കാണ്. ഇതുപോലുള്ള സാധാരണക്കാരൻ എൻ്റെ അവസ്ഥയാണ്. പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ് കെട്ടിയാണ് തരുന്നത് കടയിൽ. ആര് ചോദിക്കാനാ, ആരോട് പറയാനാ, പറഞ്ഞിട്ട് എന്ത് അവർ പറയുന്നത് അത് വില കൂടുതലാണ്, ഇത് വില കൂടുതലാണ്. നമ്മുടെ നാട്ടിൽ വില ആരും തരുമെന്നേ. നമ്മുടെ സർക്കാരോ നമ്മുടെ നിയമപാലകരൊക്കെ ആളുകൾ ജനങ്ങളെ ബോധവാന്മാരാക്കണം, ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം ഇതുപോലെ പ്രശ്നങ്ങൾ, കടക്കാരെ പറഞ്ഞ് മനസ്സിലാക്കണം. സത്യത്തിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയക്കാരന്മാരുടെ സ്വന്തം പള്ള വീർപ്പിക്കാനും അവന്മാർക്ക് അടിച്ചു മാറ്റാനും അവന്മാരുടെ വീട്ടിൽ കൊണ്ടുപോകാനും അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ വോട്ട് ചെയ്യുന്ന നമ്മളെല്ലാം മണ്ടന്മാരാണ്. മണ്ടന്മാരാണെന്ന് ഞാൻ പറയത്തുള്ളൂ. നമ്മുടെ നാട്ടിലുള്ള ആളുകൾ, നമ്മുടെ രാഷ്ട്രീയക്കാരന്മാർ നല്ലവന്മാരാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പോലീസ് നമ്മുടെ പോലീസ് നല്ലവരാണെങ്കിൽ ഇതുപോലെ സംഭവിക്കുമോ? എത്ര കടകളിൽ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് എന്താ ഉണർന്ന് പ്രവർത്തിക്കാത്ത? പ്രവർത്തിക്കും. ഒരു കടയിൽ ഒരു ആള് ഷവർമ്മ കഴിച്ച് അഞ്ചു പേര് മരിക്കുമ്പോൾ അവന്റെ കട വന്ന് പൂട്ടിയിട്ട് പോകും. എന്തേ ഇവന്മാരെല്ലാം ശമ്പളം മേടിച്ച് വെറുതെ ഇരിക്കുമല്ലേ? ഇവന്മാർക്ക് ചെയ്തുകൂടെ ഈ കാര്യങ്ങൾ? ചെയ്തുകൂടെ? ചെയ്യാൻ പറ്റാത്ത കാര്യമൊന്നുമല്ലല്ലോ. പിന്നെ ആരെങ്കിലും പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ അവൻ പിന്നെ മോശക്കാരനാവും. അതാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. പക്ഷേ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, പ്രതികരണ ശേഷി നിങ്ങളെല്ലാവർക്കും ഉണ്ടാവണം. ഈ plastic എന്ന് പറയുന്ന സാധനം പൂർണ്ണമായിട്ടും നിരോധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട് വൻ വിപത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോകുന്ന ഒരു സാധാരണക്കാരനാണെങ്കിൽ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ ഈ കടയിൽ വന്നിട്ട് പറയാൻ പറ്റുമോ നിങ്ങൾ പ്ലാസ്റ്റിക്കിലാ തരുന്നത്? ചിലപ്പോൾ അവൻ അറിയത്തില്ലായിരിക്കും. അവൻ സാധാരണക്കാരനായിട്ടുള്ള ഒരുത്തൻ അറിയത്തില്ലായിരിക്കും ഇതുകൊണ്ട് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും, ഇനി ഞാൻ എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്നാണ് പറയുന്നത്, ഇതുപോലുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളെ ഉള്ളൂ, നമ്മൾക്ക് നമ്മളെ ഉള്ളൂ. ഈ പറയുന്ന ആരും നമ്മളെ സഹായിക്കാൻ കാണുമെന്നുള്ള വിശ്വാസമൊന്നും ആർക്കും വേണ്ട. നമുക്ക് നമ്മളെ ഉള്ളൂ. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ സ്വയം അനുഭവിച്ചേ പറ്റൂ, നമ്മൾ തന്നെ അനുഭവിച്ചേ പറ്റൂ. മെഡിക്കൽ കോളേജുള്ള ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ വളരെ ദയനീയമാണ്. ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഒന്നും വരരുതേ എന്ന് ദൈവത്തോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ് അവിടുത്തെ അവസ്ഥ.
ഒരു കട്ടിലിൽ ഒരു രോഗി, ആ രോഗിയുടെ അപ്പുറത്ത് അടുത്ത രോഗിയാണ് കിടക്കുന്നത്. രണ്ട് രോഗികളാണ് ഒരു ബെഡിൽ തന്നെ കിടക്കുന്നത്. ചിലപ്പോൾ അടുത്ത രോഗി താഴെ തറയിലായിരിക്കും കിടക്കുന്നത്. കാരണം എന്താ, അടുത്തവൻ എഴുന്നേറ്റ് പോയാലേ അടുത്തവൻ കിടക്കാൻ പറ്റൂ. അതാണ് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ ഒക്കെ അവസ്ഥ. ആർ സി സി പോലുള്ള സ്ഥലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സാമ്പത്തികമുള്ള ചികിത്സയാണ് വേണ്ടത്. ചികിത്സ ചികിത്സയ്ക്ക് പൈസ ആണ് വേണ്ടത്. ഞാൻ എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്നാണ് പറയുന്നത്. ഞാൻ ഈ കണ്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ പ്രതികരിക്കുക, നിങ്ങളെല്ലാവരും പ്രതികരിക്കുക. നമ്മുടെ നിയമങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ നിയമപാലകരൊക്കെ ഇത് ശ്രദ്ധിക്കണം. അല്ലാതെ ഞാനെന്താ പറയേണ്ടത്? എന്തായാലും എല്ലാവരും ഇനിയും ഇതുപോലുള്ള ഈ plastic പോലുള്ള കാര്യങ്ങൾ എവിടെങ്കിലും കണ്ടാൽ നിങ്ങളെല്ലാവരും പ്രതികരിക്കണം. നിങ്ങളെല്ലാവരും നമ്മൾ പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് എന്നുള്ള കാര്യം ചിന്തിക്കണം. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. നിങ്ങൾ സ്വന്തം എമി ചെറിയകാവിൽ.